Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഒരു കോഴ്സുമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ, അതായത് ഇന്നത്തെ ക്ലാസ് അല്ല, ഒരു കോഴ്സാണ്. അതായത് നമുക്ക് 10th പ്രിലിംസിന്റെ പുതിയ ബാച്ചിന്റെ ഡീറ്റെയിൽസും അതുപോലെ നമ്മൾ സിലബസ് കൂടി ഇതിന്റെ കൂടെ നമ്മൾ നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA, higher സെക്കൻഡറിയിലേക്ക് ലാബ് അസിസ്റ്റന്റ് തുടങ്ങി ഒട്ടനവധി വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു 10th prelims നമുക്കറിയാം ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലായി നടക്കാൻ പോകുന്ന 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ വരുന്ന 29-ാം തീയതി മുതലാണ് ഇതിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഈ വരുന്ന 29-ാം തീയതി വ്യാഴാഴ്ച മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. സമഗ്രമായ ക്ലാസ്സുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ്. 10th പ്രിലിംസിന് വേണ്ട, നിങ്ങളെ ജയിപ്പിക്കാൻ വേണ്ട മുഴുവൻ വസ്തുതകളും ഉൾപ്പെടുത്തിയ ഒരു കോഴ്സ് തന്നെയായിരിക്കും നമ്മൾ ഇവിടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നാണ് പറയാനുള്ളത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇവിടെ നൽകുന്നത്. കൂടാതെ 10th പ്രിലിംസിന്റെ സിലബസും നമ്മളൊന്ന് വിശദമായി നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഡെയിലി വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും നിങ്ങൾക്ക്. അതുപോലെ ഡെയിലി CA ക്ലാസ്സുകൾ, അതായത് Current Affairs ഇന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ PDF നോട്ടുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. PDF നോട്ടുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ വരുന്നത് SCERT special classes and notes ആണ്. അതിന്റെ കൂടെ NCERTയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ സിലബസ് പ്രകാരമുള്ള NCERTയുടെ ക്ലാസ്സുകൾ കൂടി അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ SCERT, NCERT special classes നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വീക്ക്ലി ക്യൂസസ്. വീക്ക്ലി ക്യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 50 മാർക്കിന്റെ മോക്ക് ക്യൂസസ് ആണ്, മോക്ക് ടെസ്റ്റുകളായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മോക്ക് ടെസ്റ്റ് എന്ന രീതിയിൽ തന്നെ, അതായത് 50 മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും. അതൊരു മോക്ക് ക്യൂസിന്റെ രീതിയിൽ ചിലപ്പോൾ നമ്മളൊരു OMR അല്ലെങ്കിൽ പേപ്പർ പോലെ അങ്ങനെ തരാൻ ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ ക്യൂസ് ആയിരിക്കും. എന്തായാലും 50 മാർക്കിന്റെ ചോദ്യങ്ങൾ സമഗ്രമായി പഠിപ്പിക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് മൂന്നോ നാലോ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. മൂന്നോ നാലോ, അതായത് ഈ പരീക്ഷയാകുമ്പോഴേക്കും മൂന്നോ നാലോ മോക്ക് ടെസ്റ്റുകൾ. ആ മോക്ക് ടെസ്റ്റുകൾക്ക് 100 മാർക്കിന്റെ മോക്ക് ടെസ്റ്റുകളാണ്. ആ 100 മാർക്കിന്റെ 4 ഇതെന്ന് പറയുമ്പോൾ 400 ചോദ്യങ്ങൾ അവിടെ കിട്ടും. 400 ചോദ്യങ്ങളും ഓരോ എന്നിന്റെയും എന്താ പറയുക, ഉത്തരങ്ങളുടെ എക്സ്പ്ലനേഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ഈ 4 മോക്ക് ടെസ്റ്റുകളിലൂടെ, അതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ നമുക്ക് നൽകാൻ പറ്റുമെങ്കിൽ നമ്മൾ നൽകും. നമ്മൾ ഏറ്റവും കുറഞ്ഞതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ PYQ analysis, ഇതുവരെ നടന്ന 10th പ്രിലിംസിന്റെ ചോദ്യ പേപ്പർ വെച്ചുകൊണ്ടുള്ള ഒരു പരിശീലനം, അതുപോലെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയി നടക്കുന്ന പരീക്ഷകളിൽ നമുക്ക് നമ്മുടെ 10th പ്രിലിംസിൽ വരാൻ സാധ്യതയുള്ള പ്രധാന ടോപ്പിക്കുകളെ കണ്ടെത്തി അതുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ക്ലാസ്സുകൾ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഫീസ് എന്ന് പറയുന്നത് നമ്മൾ 330 രൂപയാണ്. അതായത് പരീക്ഷ നടക്കുന്ന ദിവസം വരെ നിങ്ങൾക്ക് 330 രൂപയാണ്. അതിൽ കൂടുതൽ ഒന്നും നിങ്ങൾ അടക്കേണ്ടതില്ല. വെറും 330 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഏറ്റവും മികച്ച നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താനുള്ള അവസരം കൂടി നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യും. ഇതിന്റെ ക്ലാസ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ നമുക്ക് ഇതിനു വേണ്ടി Secretariat OA Lab Assistant Express എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുഴുവനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ നമ്മുടെ ഷോർട്ട് കട്ടുകൾ, നമ്മുടെ മെമ്മറി കോഡുകൾ, അങ്ങനെ അടക്കമുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു പഠനം നിങ്ങൾക്ക് ഓർമ്മയിൽ നിലനിർത്താനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ ഇതിനെല്ലാം കൂടെയാണ് നമ്മൾ ആകെ 330 രൂപയാണ്. എപ്പോഴാണോ പരീക്ഷ, ആ പരീക്ഷ കഴിയുന്ന അന്ന് വരെ നമ്മൾ എന്ത് ചെയ്യും? 330 രൂപയുടെ ഏറ്റവും സമഗ്രമായ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് ഏറ്റവും മികച്ച ഇതിൽ തന്നെ അതിന്റെ എല്ലാ PDFകൾക്കും നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള PDFകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടതാ ഈ കാണുന്ന നമ്പറിലെ ഈ 7306662334 എന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്താണ് സെക്രട്ടേറിയറ്റ് OA അല്ലെങ്കിൽ 10th prelims എന്ന് എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് ചെയ്യുക. 10th prelims എന്ന് വാട്സപ്പ് ചെയ്യുക. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ ഈ 10th prelims എന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ നമ്പർ അയച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഗൂഗിൾ പേ നമ്പർ അയച്ചു തരും. ആ നമ്പർ അയച്ചു തരുമ്പോൾ അതിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പൊ തന്നെ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത്രയുമാണ് ഈ 330 രൂപയാണ് നമ്മുടെ ഫീസ് എന്ന് പറയുന്നത്. പരീക്ഷ കഴിയുന്നത് വരെയാണ് നമ്മൾ ഏറ്റവും സമഗ്രമായി മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ക്ലാസ്സുകൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കും. അനാവശ്യമായതൊന്നും നമ്മൾ പഠിക്കില്ല. നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടത് സിലബസ് പ്രകാരം ഏറ്റവും സമഗ്രമായത് തന്നെ നമ്മൾ പഠിക്കും. അനാവശ്യമായ ഒന്നും പഠിക്കില്ല. പക്ഷേ നമ്മൾ കൃത്യതയാണ്. Current Affairs ഇന്റെ ക്ലാസ്സൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് Current Affairs ഇന്റെ ക്ലാസ്സുകൾ കിട്ടും, സൺഡേ ഒഴിച്ച്. സൺഡേ എന്ന് പറയുന്നത് നമ്മൾ റിവിഷന് വേണ്ടി മാത്രമാണ് മാറ്റിവെക്കുന്നത്. സൺഡേ എന്ന് പറയുന്ന ദിവസം മറ്റൊരു കാര്യങ്ങളും ഉണ്ടാവില്ല. സൺഡേ എന്ന് പറയുന്നത് റിവിഷന് വേണ്ടിയിട്ടാണ്. ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ മുഴുവൻ ആ ഞായറാഴ്ച റിവിഷൻ ചെയ്യും. റിവിഷന്റെ ഒരു മോഡൽ ആയിട്ടാണ് നമ്മൾ അന്നത്തെ ദിവസം കണക്കാക്കേണ്ടത്. അന്ന് റിവിഷൻ ആയിരിക്കും. ബാക്കി എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൃത്യമായിട്ട് തന്നെ ലഭിക്കും. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ സൺഡേ ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ള രീതിയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ തരും. അങ്ങനെയുള്ള വസ്തുതകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് പോവുക. ഓക്കെ, അപ്പൊ കൃത്യമായി നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അത്യാവശ്യം നിങ്ങളുടെ സിലബസ് പരീക്ഷയ്ക്ക് മുന്നേ, പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പെങ്കിലും തീർക്കാൻ വേണ്ടി നമ്മൾ നോക്കും. ആ അവസാനത്തെ മാസം എന്ന് പറയുന്നത് റിവിഷൻ മാത്രമായിട്ട് നമ്മൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ മാത്രമായിട്ട് നമ്മൾ കൊണ്ടുപോകും. അങ്ങനെയാണ് പോവുക. Current Affairs ഇൽ നിന്നും ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളത് ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇതാ മെസ്സേജ് അയച്ചോളുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സിലബസ് ആണ്. 10th പ്രിലിംസിന്റെ 100 മാർക്കിന്റെ സിലബസ് ആണ്. 100 മാർക്കിന്റെ സിലബസ് നമുക്കറിയാം. ഇപ്പൊ കട്ട് ഓഫ് മാർക്കൊക്കെ 80 റേഞ്ച് ഒക്കെ വരുന്ന സമയമാണ്. ചിലപ്പോൾ 80 മുതൽ 86 റേഞ്ചിലൊക്കെ കട്ട് ഓഫുകൾ കയറി വരാം. നമുക്കിപ്പോ എത്രയാണെന്ന് പരീക്ഷ കഴിയാതെ പരീക്ഷയുടെ നിലവാരത്തെ അളക്കാതെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത് 80+ എന്ന് പറയുന്ന ഒന്നാണ്. 80+ എന്ന് പറയുന്ന ഒരു മാർക്കാണ് നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത് 60 മാർക്കിന്റെ GK Current Affairs and renaissance എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ 10 മാർക്കിന് വരുന്നത് Current Affairs ആണ്. 10 മാർക്കിന്റെ Current Affairs, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞും ഇരിക്കാം. ഇവിടെ വരുന്ന Current അഫയേഴ്സിൽ എന്തൊക്കെ വരുന്നെന്ന് ചോദിച്ചാൽ ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട Current Affairs വരും, കലാ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടത് വരുന്നുണ്ട്, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ടത് വരും, കായിക മേഖലയുമായി ബന്ധപ്പെട്ടത്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയുമായ സമകാലീന സംഭവങ്ങളാണ് ഇവിടെ പഠിക്കേണ്ടത്. 10 മാർക്ക്, ചിലപ്പോൾ അത് 12 ആവാം, ചിലപ്പോൾ 8 ആവാം, കൂടിയും കുറഞ്ഞും ഇരിക്കും. ഓക്കെ, ഇനി അടുത്തത് രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഇന്ത്യയുടെ തന്നെ അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമികമായ അറിവ്. അതായത് ഇതിന്റെ വിശദാംശങ്ങളല്ല, പ്രാഥമികമായ അറിവാണ് നമുക്ക് വേണ്ടത്. SSCERT അത്യാവശ്യം മറ്റു പൊതുവായിട്ടുള്ള കാര്യങ്ങളും മാത്രം പഠിച്ചാൽ ഇവിടെ നിന്നും കിട്ടും നമുക്ക് 10 മാർക്ക്, ഇവിടെ നിന്നും കിട്ടും നമുക്ക് 10 മാർക്ക്. പിന്നെ അടുത്തത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങളുണ്ട്, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ തുടങ്ങിയവ. ഇവിടെയും SSCERT NCERT അതുപോലെ SSCERT, NCERT, rank file അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ, നിങ്ങൾ പഠിക്കുന്ന നമ്മുടേതായിട്ടുള്ള നമ്മുടെ ക്ലാസ്സാണ്, നമ്മുടെ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്താൽ അവിടെയും കിട്ടും നമുക്ക് 10 മാർക്ക്. പിന്നെ അടുത്തത് നമുക്ക് ഒരു കാരണവശാലും മാർക്ക് നഷ്ടപ്പെടാത്ത മറ്റൊരു ഏരിയയാണ് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനുകൾ എന്നിവയെ സംബന്ധിച്ച അറിവുകളും ഇവിടെയും 10 മാർക്കാണ്. നമ്മൾ ഇത്ര നാളും പഠിച്ചു വരുന്ന അതേ ഏരിയ തന്നെ നമ്മളൊന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രം ചെലവാക്കേണ്ട ഒന്ന്. പുതുതായി വരുന്നവർക്ക് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് നോക്കുകയും വേണം. ഓക്കെ, പിന്നെ അടുത്തത് 10 മാർക്കിന്റെ മറ്റൊരു ടോപ്പിക്കാണ് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, കേരളത്തിന്റെ ബേസിക്കായ കാര്യങ്ങൾ. കൂടാതെ അവിടെ നദികളും കായലുകളും വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് 10 മാർക്ക് നമുക്ക് ഇവിടെയും സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ആറാമതായിട്ട് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹിക പരിഷ്കരണവും. അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളും റിനൈസൻസും മറ്റു വസ്തുതകളും പഠിച്ച 10 മാർക്ക്. ഇവിടെ നമുക്ക് 60 മാർക്കിൽ എത്ര നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കുറച്ചാലും 50-ൽ കൂടുതൽ നമുക്ക് മാർക്ക് കിട്ടും. 50+ മാർക്ക് നമ്മൾ ഇവിടെ തന്നെ ഈ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ വാങ്ങും. ഈ 60-ൽ 50-ൽ കൂടുതൽ മാർക്ക് ഏറ്റവും കുറഞ്ഞു പോയാൽ പോലും 45+ നമുക്കിവിടെ കിട്ടും. 50+ ആണ് 45+ നമ്മൾ പറയുക. പക്ഷെ 50+ 50 മാർക്ക് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി രണ്ടാമത്തെ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ ജനറൽ സയൻസ് ആണ്. 10 മാർക്കിന്റെ നാച്ചുറൽ സയൻസ്. അതിൽ വരുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. 10 മാർക്കിന്റെ വസ്തുത. നമ്മൾ നല്ല രീതിയിൽ തന്നെ നോക്കി പോകുന്ന ഒരാൾക്ക് നമ്മുടെ SCERT മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് അത്യാവശ്യം 5 മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ. ഇവിടെ നമ്മൾ ഒരു 8 മാർക്ക് വരെ നമ്മൾ സ്കോർ ചെയ്യും. 8 മാർക്ക് വരെ, 2 മാർക്ക് സ്കോർ ചെയ്യില്ല എന്നല്ല, 8 മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്സിലേക്ക് 10 മാർക്ക്, ഫിസിക്കൽ സയൻസിലേക്ക് കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ വരുന്ന ഈ ഒരു ഇതിൽ 10 മാർക്ക്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും അതിന്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. ഈ 10-ലും നമുക്ക് കിട്ടും ഏകദേശം ഒരു 8 മാർക്ക്. 8 കിട്ടിയിട്ടില്ലെങ്കിൽ പോലും 6 മാർക്ക്. ഇത് ഇവിടെ രണ്ടും കൂട്ടിയാൽ 8 6 14 മാർക്ക്. 50ഉം 14ഉം 64 മാർക്ക് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റും. 64 മാർക്ക് എന്ന് പറയുമ്പോൾ അതിന് മുകളിലേക്ക് മാത്രമാണ് വരിക, കുറയില്ല കുറയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ കിട്ടും. പിന്നെ അടുത്ത 20 മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. ഏറ്റവും സിമ്പിളായ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു സാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. 10-ൽ 8 മാർക്ക് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഏറ്റവും 2 മാർക്ക് നമ്മൾ ഒഴിവാക്കുന്നതാണ്. ഇനി ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം. ഇവിടെയും നമുക്ക് കിട്ടും ഏകദേശം 8 മാർക്ക്.
8 8 16, 15 മാർക്ക് നമ്മൾ കൂട്ടിയാൽ മതി. 64ഉം 15ഉം എത്രയായി? 79 മാർക്ക്. ഏറ്റവും കുറഞ്ഞ നമ്മൾ പറഞ്ഞ 80 പ്ലസ്സിലേക്ക് നമ്മൾ ഏകദേശം എത്തി. 79 മാർക്ക്, 80+ എന്ന് പറയുന്ന ഇതിലേക്ക് നമ്മൾ എത്തി. 79 മാർക്ക് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ നമ്മൾ സ്കോർ ചെയ്ത് പോകും. എല്ലാ രീതിയിലും നമ്മൾ സ്കോർ ചെയ്യും. ഇതിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഏറ്റവും ബേസ് ആണ്. ഇതിനെ എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ SSCERTയുടെ സമഗ്രമായ ക്ലാസ്സുകൾ, SSCERT നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ, അത് തന്നെ NCERT ക്ലാസ്സുകൾ, ഇത് രണ്ടും ഏറ്റവും സമൂലമായി നമ്മൾ പഠിച്ചെടുക്കും. ഇതിലെ ഓരോ വസ്തുതകളും നമ്മൾ പഠിച്ചെടുക്കും. പ്രധാന പോയിന്റുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്യും. അതിൻ്റെ PDF നിങ്ങൾക്ക് നമ്മുടെ നോട്ടുകളായി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ മറ്റ് ഓഡിയോ വീഡിയോ ക്ലാസ്സുകളായിട്ട് മറ്റു എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് കവർ ചെയ്ത് നമ്മൾ തരും. അപ്പോൾ നമ്മുടെ കോഴ്സ് നിങ്ങൾ എടുക്കുക, നിങ്ങൾ പ്രിലിംസ് പാസ്സായി എന്ന് ചിന്തിക്കുക, ആ രീതിയിലേക്ക് നിങ്ങളെ മാറ്റുന്ന ക്ലാസ്സുകളായിരിക്കും നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ക്ലാസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്ക് തന്നെ ഇവിടെ കരസ്ഥമാക്കാൻ പറ്റും. ഇവിടെയല്ല, ഇവിടെ നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാണ്. പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് നമ്മളിവിടെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും നോട്ട് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ പെയ്ഡ് ക്ലാസ് ചെയ്യുക. അല്ലാതെ ഫ്രീ ആയിട്ടുള്ള PDF നോട്ടുകളും ഓഡിയോ ക്ലാസ്സുകളും മറ്റ് വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ വഴി, അതായത് കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനൽ വഴി ലഭ്യമാകുന്നതാണ്. അതിന് നിങ്ങൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾ ടെലഗ്രാമിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് സെർച്ച് ചെയ്യുക. അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് നോക്കി ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിൽ പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ക്ലാസ് ചേരാൻ മറക്കരുത്. ഓക്കെ.